ഹലോ നമസ്കാരം. വളരെ എളുപ്പത്തിൽ നമുക്കൊരു ചിക്കൻ കറി റെഡിയാക്കാം. ഒന്നര കിലോ ചിക്കനാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കഴുകിയെടുത്ത ചിക്കനിലേക്ക് നമ്മൾ കുറച്ച് ചിക്കൻ മസാല, അതിൻ്റെ ഒപ്പം കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അതിന് ശേഷം നമ്മൾ കുറച്ച് തൈര് ഒഴിക്കുന്നുണ്ട്. തൈരിന് ശേഷം നമ്മൾ കുറച്ച് ഗരം മസാല കൂടി ഇടുന്നുണ്ട്. അതിന് ശേഷം ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. അപ്പോഴത്തേക്കും നമുക്കൊരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച ശേഷം അതിൽ പെരിഞ്ജീരകം, വറ്റൽമുളക്, ഇടിച്ച ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയിട്ട് പച്ചമുളകും ഇട്ട് ഒന്ന് ജസ്റ്റ് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് തക്കാളി ഇടുക. അതേപോലെ നമുക്ക് കുറച്ച് അരിഞ്ഞു വെച്ച സവോളയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതും നന്നായി ഒന്ന് മൂത്ത് വരുന്നവരെ, ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് കറക്റ്റായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി ആവശ്യത്തിന് നിങ്ങൾക്ക് ആവശ്യം പോലെ ഇടുക. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ നേരത്തെ മസാല തിരുമ്മി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ചിക്കനിൽ തന്നെ വെള്ളം ഉണ്ടാവും. മൂടി വെക്കാം. മൂടി ഒരു ഇരുപത് മിനിറ്റ് വെന്തതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. അടിപൊളി നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ ഒപ്പമോ ചപ്പാത്തീൻ്റെ ഒപ്പമോ കപ്പേൻ്റെ ഒപ്പമോ ഒക്കെ വിളമ്പി അടിപൊളിയായിട്ട് കഴിക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അതേപോലെ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.